ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിലേക്ക് യമനിൽ നിന്നും ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണത്തെ ഇസ്രായേൽ വളരെയധികം ഗൗരവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഇസ്രായേൽ ഒട്ടും സുരക്ഷിതമല്ല എന്ന് ഹൂത്തികൾ ഒരിക്കൽ കൂടി ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. ഇസ്രായേലിന്റെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും കീറി മുറിച്ചുകൊണ്ടാണ് യമനിൽ നിന്നും ഹൂത്തികളുടെ മിസൈൽ ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിൽ പതിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പ്രശ്നമാണ്. തീർച്ചയായും ഇസ്രായേൽ യമനിലുള്ള ഹൂത്തികളുടെ കേന്ദ്രങ്ങളിൽ അതിശക്തമായ ആക്രമണം ഉടനടി നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഹൂത്തി കേന്ദ്രങ്ങളിൽ അതിശക്തമായ ആക്രമണമുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഏത് നിമിഷവും യമനിലുള്ള സന ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണം നടത്തുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളെ പ്രതിരോധിക്കുവാൻ ഹൂത്തികളുടെ കൈവശം വ്യോമ പ്രതിരോധ സംവിധാനങ്ങളോ യുദ്ധവിമാനങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ സന ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾക്ക് നിഷ്പ്രയാസം ആക്രമണം നടത്തി തിരിച്ചു വരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയും ഇസ്രായേലിനുണ്ട്. ബെൻഗുരിയോൺ എയർപോർട്ടിൽ ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയതോടുകൂടി എയർ ഇന്ത്യ മെയ് 6-ാം തീയതി വരെ ഇസ്രായേലിലേക്കുള്ള എല്ലാവിധ വിമാന സർവീസുകളും നിർത്തിവെച്ചിരിക്കുകയാണ്. അതുപോലെ ബ്രിട്ടീഷ് എയർവേസ് മെയ് 7-ാം തീയതി വരെ ബെൻഗുരിയോൺ എയർപോർട്ടിലേക്കുള്ള എല്ലാവിധ സർവീസുകളും നിർത്തിവെച്ചിട്ടുണ്ട്. ഇതുപോലെ ലോകത്തിലുള്ള വിവിധ വിമാന കമ്പനികൾ ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിലേക്കുള്ള വിമാന സർവീസുകൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വളരെയധികം അപമാനവും നാണക്കേടുമാണ് വരുത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഹൂത്തി കേന്ദ്രങ്ങളിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അതിശക്തമായ ഒരു ആക്രമണമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് 8 പേരെയാണ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. ഇതിൽ ചിലർക്ക് മാനസിക ആഘാതത്തെ തുടർന്നും മറ്റു ചിലരെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ചില വസ്തുക്കൾ പൊട്ടിത്തെറിച്ചതിനെ തുടർന്നുണ്ടായ പരിക്കിനെ തുടർന്നുമാണ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് യമനിൽ നിന്നും ഹൂത്തികൾ തൊടുത്തുവിട്ട മിസൈൽ എയർപോർട്ടിന് തൊട്ടടുത്തുള്ള ഒഴിഞ്ഞ പ്രദേശത്താണ് പതിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം ഒരു വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് എയർപോർട്ടിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതിന്റെ മറ്റ് വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ആളുകളില്ലാത്ത ഒഴിഞ്ഞ എയർപോർട്ടിന്റെ പ്രദേശത്താണ് മിസൈൽ പതിച്ചത് എന്ന കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഏതാനും മീറ്ററുകൾ കൂടി മുന്നിലേക്ക് മിസൈൽ പതിക്കുകയായിരുന്നുവെങ്കിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുമായിരുന്നു. ടെല്ലവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ മുൻ സൈനിക മേധാവിയും മുൻ പ്രതിരോധ മന്ത്രിയുമായ ബെന്നി ഗാറ്റ്സ് പ്രതികരിച്ചത്, ഈ മിസൈൽ ആക്രമണം നടത്തിയത് യമനിൽ നിന്നും ഹൂത്തികളല്ല, ഇറാനാണ് ഈ മിസൈൽ ആക്രമണം നടത്തിയത്. മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്വം ഇറാൻ ഏറ്റെടുക്കണമെന്നാണ് ബെന്നി ഗാറ്റ്സ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന് നേർക്ക് ഇസ്രായേൽ ആക്രമണം നടത്തണമെന്നാണ് ബെന്നി ഗാറ്റ്സ് ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു കണക്കിന് നോക്കുകയാണ് എങ്കിൽ ബെന്നി ഗാറ്റ്സ് പറയുന്നത് ശരിയുമാണ്. യമനിലെ ഹൂത്തികൾക്ക് ആയുധവും പരിശീലനവും പണവും നൽകുന്നത് ഇറാനാണ് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനു വേണ്ടി. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നത് ഹൂത്തികളല്ല, ഇറാനാണ് എന്ന് തന്നെ പറയേണ്ടി വരും.